എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും mallus junction ന്റെ ഏറ്റവും പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളെ വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. നാട്ടിൽ നിന്ന് പിള്ളേരൊക്കെ വന്നതുകൊണ്ട് തന്നെ പിള്ളേരെ സ്കൂളിൽ ചേർക്കുന്നതിൻ്റെ തിരക്ക്, അവരെ സ്കൂളിൽ വിടുന്നതിൻ്റെ തിരക്ക്, അതുപോലെ തന്നെ എൻ്റെ ഡ്യൂട്ടിയുടെ തിരക്ക്, അങ്ങനെ ഒരുപാട് തിരക്കും കാര്യങ്ങളൊക്കെ ആയി പോയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ ചെയ്യാനായിട്ട് താമസിച്ചത്. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ടൈറ്റിലും തമ്പനയിലൊക്കെ കണ്ടപോലെ തന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ, ഞാൻ പറയാൻ പോകുന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടുള്ള ഒരു അവസരം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കളയാതിരിക്കുക എന്നുള്ള കാര്യമാണ്. അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാകുന്ന ബെനിഫിറ്റ് എന്താണ്, സാലറി വരുന്ന ഡിഫറൻസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ആണ് ഈ പറഞ്ഞ പോലെ PHC നേഴ്സും അതുപോലെ ഹോസ്പിറ്റൽ നേഴ്സും തമ്മിലുള്ള വ്യത്യാസം, ഇതൊക്കെ അറിയാനായിട്ട് നമ്മുടെ ഈ ഒരു വീഡിയോ അവസാനം വരെ കാണാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് നമ്മുടെ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും നമ്മുടെ കൂടെ കൂടാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ഒട്ടും താമസിക്കാതെ നേരെ വീഡിയോയിലേക്ക് കടക്കാം. കഴിഞ്ഞ ദിവസമാണ് നമ്മുടെ ഒരു സുഹൃത്ത് വിളിച്ചിട്ട് ഇതേപോലെ ഒരു PHC നേഴ്സായിട്ടാണ് എനിക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത്, എനിക്കത് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുമോ, എനിക്കൊരു ഹോസ്പിറ്റൽ നേഴ്സിലോട്ട് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു PHC നേഴ്സായിട്ടാണ് നിങ്ങൾക്ക് കിട്ടിയതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൻ്റെ അകത്ത് തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപാട് ബെനിഫിറ്റുകൾ നമുക്ക് ഈ പറഞ്ഞതുപോലെ ഹോസ്പിറ്റൽ നേഴ്സും PHC നേഴ്സും കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് ഉണ്ടാവുന്നുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നാമത് നൈറ്റ് ഡ്യൂട്ടി ഇല്ല എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വെള്ളി ശനി പോലുള്ള ദിവസങ്ങളിൽ ഹോളിഡേയ്സിൽ എല്ലാം കണ്ടിന്യൂസ് അവധിയും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടും എന്നുള്ള കാര്യമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഇപ്പോൾ ഫാമിലി ആയിട്ട് നിങ്ങളിപ്പോൾ കുവൈറ്റിലോട്ട് വരുമ്പോൾ നിങ്ങൾ നാളെ ഒരിക്കൽ ഫാമിലി ആയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു 5-6 വർഷമൊക്കെ ഇവിടെ താമസിക്കാനായിട്ട് ആഗ്രഹിച്ച് വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ആർക്കെങ്കിലും ഒരാൾക്ക് ഈ പറഞ്ഞതുപോലെ PHC nurse അല്ലെങ്കിൽ ക്ലിനിക്കൽ നേഴ്സായിട്ട് ജോലി ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അത് ഒരുപാട് ബെനിഫിറ്റുകൾ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ടാവും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾക്ക് പിള്ളേരെ നോക്കുന്നതിനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരുപാട് ഗുണങ്ങൾ നിങ്ങൾക്കുണ്ടാവും. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ PHC നേഴ്സായിട്ട് ജോലി കിട്ടുക എന്ന് പറഞ്ഞാൽ വളരെ പ്രയാസമുള്ളൊരു കാര്യമാണ് എന്നുള്ള കാര്യമാണ്. കാര്യം വളരെ അധികം ജോലികളില്ല. കാര്യം നമുക്കിപ്പോൾ ഓർത്തു നോക്കുക, ഇപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ കോട്ടയം ജില്ലയിലുള്ളവരാണെങ്കിൽ നമ്മുടെ കോട്ടയം ജില്ലയിലെ ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഹോസ്പിറ്റൽ ഏതാണ്? കോട്ടയം മെഡിക്കൽ കോളേജാണല്ലേ. അപ്പോൾ അതിൻ്റെ താഴെ കുറേ ക്ലിനിക്കുകൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടുത്തെയും കാര്യം. ഇപ്പോൾ അല്ലദാൻ ഹോസ്പിറ്റലിന് താഴെ ഒരുപാട് ആ റീജിയനിൽ പെട്ട് കഴിഞ്ഞാൽ ഒരുപാട് ക്ലിനിക്കുകൾ, ചെറിയ ചെറിയ ക്ലിനിക്കുകളുണ്ട്. ആ ക്ലിനിക്കുകളിലെല്ലാം ഒരുപാട് നേഴ്സുമാർ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ക്ലിനിക്കിൽ നേഴ്സുമാർ വർക്ക് ചെയ്യുന്നവർക്ക് താരതമ്യേന ജോലി അല്പം കുറവാണ് മറ്റുള്ള ഹോസ്പിറ്റലിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ. അവരുടെ ഡ്യൂട്ടി അവേഴ്സ് ആണെങ്കിലും മറ്റുള്ള കാര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാം ബെനിഫിറ്റ് തന്നെയാണ്. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങൾ ഈ പറഞ്ഞ പോലെ PHC നേഴ്സായിട്ട് നിങ്ങൾക്ക് ജോലി കിട്ടുകയാണെങ്കിൽ, MOH ഒരു സെലക്ഷൻ കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കളയാതിരിക്കുക എന്നുള്ള കാര്യമാണ് ആദ്യമേ നിങ്ങളോട് പറയാനായിട്ടുള്ളത്. നിങ്ങൾക്കറിയാം ഞാൻ വർക്ക് ചെയ്യുന്നത് അദാൻ ഹോസ്പിറ്റലാണ്, എൻ്റെ വൈഫ് വർക്ക് ചെയ്യുന്നത് ഫർവാനിയ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഒരു മെയിൻ ആയിട്ടുള്ള ഞങ്ങൾ ഫേസ് ചെയ്യുന്ന ഒരു ഏറ്റവും മെയിൻ ആയിട്ടുള്ള പ്രോബ്ലം എന്ന് വെച്ച് കഴിഞ്ഞാൽ നൈറ്റ് ഡ്യൂട്ടിയാണ്. ഞങ്ങൾ രണ്ടുപേർക്കും ഒരുമിച്ച് നൈറ്റ് ഡ്യൂട്ടി വരുന്ന സാഹചര്യങ്ങളിൽ ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളെ തൊട്ടടുത്തുള്ള ഡേ കെയറിൽ കൊണ്ടാക്കിയിട്ടൊക്കെ വരേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഞങ്ങൾ ഒരുപാട് ആ ഒരു കാര്യത്തിൽ സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ആഗ്രഹിച്ചു പോയിട്ടുണ്ട് വൈഫിനെങ്കിലും ഒരു PHC നേഴ്സായിട്ട് ജോലി കിട്ടിയിരുന്നെങ്കിൽ നല്ലതായിരുന്നു, അല്ലെങ്കിൽ അത് മതിയായിരുന്നു. കാര്യം ശമ്പളം അല്പം കുറഞ്ഞാലും, ശമ്പളം കുറയുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രത്തോളം ശമ്പളം കുറയുന്നുണ്ടെന്ന് ഞാൻ അടുത്ത ഒരു പോയിന്റിൽ പറയാം. പക്ഷേ ശമ്പളം അല്പം കുറഞ്ഞെന്ന് പറഞ്ഞാലും നമുക്ക് കുറച്ച് സമാധാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. കാര്യം എപ്പോഴും ഒരാൾ വീട്ടിലുണ്ടാവും, അവരെ നോക്കാനായിട്ട്, പിള്ളേരുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാനായിട്ട് ഒരാൾ വീട്ടിലുണ്ടാവും. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടുപേരും ഹോസ്പിറ്റൽ ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ പോലെ നിന്ന് തിരിയാൻ പറ്റാത്ത ഒരു തിരക്കിലാണ്. കാര്യം പിള്ളേരെ നോക്കുന്ന തിരക്ക്, അല്ലെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിക്ക് വന്നു കഴിയുമ്പോൾ അതിൻ്റേതായ കുറച്ച് സ്ട്രെസ്സും കാര്യങ്ങളും, അവരെ സ്കൂളിൽ പറഞ്ഞു വിടേണ്ട കാര്യങ്ങൾ, ഇതെല്ലാം ഞങ്ങൾ തന്നെ മാനേജ് ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു അവസരമാണ്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ളത്, നിങ്ങൾ ഫാമിലിയൊക്കെ ആയിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ PHC നേഴ്സൊക്കെ ആയിട്ട് കിട്ടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കളയാതിരിക്കുക. ഇവിടെ വന്നതിന് ശേഷം ഒരു ഹോസ്പിറ്റലും പോയിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുക്കാതിരിക്കുക, എനിക്ക് മാറ്റി ഹോസ്പിറ്റലിലോട്ട് വേണമെന്ന് പറയാതിരിക്കുക. കാര്യം എന്ന് പറഞ്ഞാൽ താരതമ്യേന പണി അല്പം കുറവുള്ള ഏരിയയാണ് ഈ പറഞ്ഞ PHC നേഴ്സൊക്കെ ആയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി സാധിക്കുക എന്ന് പറയുന്നത്. പക്ഷേ എന്ന് കരുതി സ്ട്രെസ് ഇല്ല, ഡ്യൂട്ടി ഇല്ല എന്നൊന്നും അല്ല പറയുന്നത്. അവിടെ ജോലി ചെയ്യുമ്പോൾ നമുക്ക് ആ കിട്ടുന്ന ശമ്പളത്തിൻ്റെതായ ജോലിയും കാര്യങ്ങളും അവിടെയും ഉണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ഓർത്തിരിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസരം നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ആദ്യത്തെ പോയിന്റ് നിങ്ങളുടെ മൈൻഡിൽ വെക്കേണ്ടത് അത് കളയാതിരിക്കുക, അതായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് പോവുക എന്നുള്ള കാര്യമാണ് പറയാനായിട്ടുള്ളത്. രണ്ടാമത്തെ പോയിന്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, PHC നേഴ്സിനും ഈ പറഞ്ഞ ഹോസ്പിറ്റൽ നേഴ്സിനും സാലറി എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? തീർച്ചയായിട്ടും സാലറിയിൽ ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. കാര്യം ചില PHC ക്ലിനിക്കുകളിൽ, അതായത് ചില ക്ലിനിക്കുകളിൽ ഈ പറഞ്ഞ രീതിയിലുള്ള സാലറി കൊടുക്കുന്നില്ല. അതായത് നൈറ്റ് അലവൻസ് കൊടുക്കുന്നില്ല. നൈറ്റ് അലവൻസ് നൈറ്റ് ഇല്ലാത്ത ക്ലിനിക്കുകളാണെങ്കിൽ തീർച്ചയായിട്ടും നൈറ്റ് അലവൻസ് കിട്ടത്തില്ല. ആ ഒരു സാലറി ഡിഫറൻസും പിന്നെ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ അലവൻസ് പോലുള്ള അലവൻസുകൾ കുറഞ്ഞാൽ മാത്രമേ ഉള്ളൂ. അല്ലാതെ സാലറി വലിയ കാര്യമായിട്ടുള്ള ഡിഫറൻസും കാര്യങ്ങളൊന്നും വരാനായിട്ട് പോകുന്നില്ല. അപ്പോൾ അത് വലിയ കാര്യമായിട്ട് ശ്രദ്ധിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ PHC നേഴ്സായിട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഡ്യൂട്ടി അവേഴ്സും കാര്യങ്ങളെല്ലാം സെയിം തന്നെയാണ് ഈ പറഞ്ഞ PHC നേഴ്സും ഈ പറഞ്ഞ നമ്മുടെ ഹോസ്പിറ്റൽ നേഴ്സും തമ്മിൽ ഉള്ളത്. പക്ഷേ എല്ലാ ഹോളിഡേയ്സിലും കമ്പൽസറി ആയിട്ട് ഈ പറഞ്ഞ വെള്ളി ശനിയായിട്ടുള്ള ദിവസങ്ങളിൽ ക്ലിനിക്കുകൾ അവധിയാണ്. ആ ദിവസങ്ങളിൽ നമുക്ക് കമ്പൽസറി ആയിട്ട് അവധിയുണ്ട്. അതുപോലെ തന്നെ ഹോളിഡേയ്സ് ഒക്കെ വന്നു കഴിഞ്ഞാൽ അതിന് അവധിയുണ്ട്. നമ്മളിപ്പോൾ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പറഞ്ഞ കമ്പൽസറി ലീവുകളും കാര്യങ്ങളും കിട്ടത്തില്ല. അവിടുത്തെ തിരക്കനുസരിച്ച് നമ്മുടെ ഇൻചാർജ് ഇടുന്ന ഡ്യൂട്ടി അനുസരിച്ച് നമുക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതായിട്ട് വരും. ഈ പറഞ്ഞ ഹോളിഡേയ്സിലൊക്കെ കിട്ടുന്ന ലീവുകളും കാര്യങ്ങളും പിന്നീട് എക്സ്റ്റെൻഡ് ചെയ്ത്, അല്ലെങ്കിൽ നമുക്ക് പിന്നീട് അതൊരു എക്സ്ട്രാ ഓഫ് ഒക്കെ ആയിട്ട് പിന്നീട് നമുക്ക് എപ്പോഴെങ്കിലും കിട്ടിയാൽ മാത്രമേ അത് പറയാനായിട്ട് സാധിക്കത്തുള്ളൂ. അതൊക്കെ പിന്നീട് ഗുണമാണ്, നമ്മൾ നാട്ടിൽ പോകുമ്പോൾ അതൊക്കെ ആഡ് ചെയ്ത് കിട്ടും. പക്ഷേ എങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ ലീവ് പ്രോപ്പറായിട്ട് കിട്ടുന്ന കാര്യത്തിലും ചെറിയ പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു PHC നേഴ്സായിട്ട് കയറുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഓഫർ ലെറ്ററും കാര്യങ്ങളൊക്കെ ആയിട്ട് കിട്ടി നിൽക്കുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ക്ലിനിക്കിലോട്ടാണ് സെലക്ഷൻ കിട്ടിയിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അത് കളയാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ള കാര്യമാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ കയ്യിൽ കരുതുക, നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതുപോലെ കുവൈറ്റിലോട്ട് ജോലിയും കാര്യങ്ങളൊക്കെ നോക്കുന്നവരാണ് ഒരു നേഴ്സ് ആണെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനൽ ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ കൂടാനും മറക്കാതിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഗുഡ് ബൈ.